MLA സ്ഥാനം രാജിവെക്കില്ലെന്ന PV Anwar. ഈ മൂന്നക്ഷരം ജനങ്ങൾ എനിക്ക് തന്നതാണ്. ആ പൂതിവെച്ച് ആരും നിൽക്കേണ്ട. മരിച്ചു വീഴുന്നതുവരെ ഈ 1.75 കൊല്ലം ഞാനുണ്ടെങ്കിൽ MLA ആയി തുടരുമെന്നും അൻവർ പറഞ്ഞു. പൊട്ടനാണ് പ്രാന്തൻ, ആ പ്രാന്തെനിക്കില്ലെന്നും അൻവർ പറഞ്ഞു.
MLA സ്ഥാനം രാജിവെക്കുന്നു. എന്താ, what is your രാജിവെക്കുന്നതാണ് ചോദ്യം. പൊട്ടനാണ് പിരാന്തൻ, മനസ്സിലായോ? ആ പ്രാന്ത് എനിക്കില്ല. ഈ മൂന്നക്ഷരം ജനങ്ങൾ തന്ന അതിന് ആ പൊതി വെച്ച് ആരും നിൽക്കണ്ട. മരിച്ച് വീണവരെ ഈ 1.75 കൊല്ലം ഞാൻ ഉണ്ടെങ്കിൽ MLA ആവും. അല്ല, അതിന്റെ അടിയിൽ പറഞ്ഞ സംഭവിക്കാം, ഓക്കെ. അപ്പം MLA ഇപ്പൊ രാജിവെക്കും, MLA ഇപ്പൊ രാജിവെക്കുന്ന വെച്ചിട്ട് ആരും
അതേസമയം ഞായറാഴ്ച NILAMBUR ഇൽ പൊതുസമ്മേളനം വിളിച്ചിട്ടുണ്ട്. ജനങ്ങളാണ് എന്നെ തിരഞ്ഞെടുത്ത് അയച്ചത്. ഭാവി പരിപാടികൾ അവിടെ വെച്ച് തീരുമാനിക്കുമെന്നും അൻവർ കൂട്ടിച്ചേർത്തു. മറ്റൊരു പാർട്ടിയിലേക്കും താൻ പോകില്ല. ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കും. നിയമസഭാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള CPMന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ലെന്നും അൻവർ പറഞ്ഞു. NEWS THREAD 24, Nilambur.